ലൈവിൽ പൊരിഞ്ഞടി. സംഭവം എന്തെന്ന് വെച്ചാൽ ഇന്നലത്തോടും കൂടി കാപ്പിപ്പൊടി മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അപ്പാനി എല്ലാവരെയും വിളിച്ചിട്ട് കാപ്പിപ്പൊടി കാലിയായത് ആ ടിന്നൊക്കെ എല്ലാവരും കാണിച്ചു കൊടുത്തിട്ടുണ്ടായി. എന്നിട്ട് അപ്പാനി അപ്പൊ തന്നെ ചോദിച്ചു, ഇനി ആരെങ്കിലും കാപ്പിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ തരാനായിട്ട് പറയുമ്പോൾ ആരും എടുത്തു വെച്ചിട്ടില്ല എന്നും പറയും. എന്നാൽ ഇന്ന് രാവിലെ ആയപ്പോൾ കാപ്പിപ്പൊടിയുടെ ടിന്നിൽ കാപ്പിപ്പൊടി വന്നു. അപ്പോൾ അത് കണ്ട് കിച്ചൺ ടീം എല്ലാം അവിടെ പൊട്ടിത്തെറിക്കുന്നു. ഇതാര് ചെയ്താലും മോശമായി പോയി, ഇതാരാ അവിടെ കൊണ്ടുവച്ചത് എന്നറിയാതെ ഇനി ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അപ്പാനിയെല്ലാം അവിടെ പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ പിന്നെ പറയുന്നുണ്ട്, ജിസേൽ ഇന്നലെ നെവിന് കോഫി ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി അതിന്റെ പിന്നിൽ ജിസേലാണെന്ന്. അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് ജിസേലിനാണ് ചോദ്യം ചെയ്യുന്നു, ഇന്നലെ ഇവിടെ തീർന്ന കാപ്പിപ്പൊടി ഇപ്പോൾ എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറയുന്നു അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് നിങ്ങൾ കാണാത്തത് എന്റെ കുഴപ്പമല്ല എന്നെല്ലാം ജിസേൽ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നു, കള്ളം പറയരുത് ജിസേൽ, സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട് അപ്പൊ ജിസേൽ പറയുന്നുണ്ട് ഇന്നലെ ഞാൻ ഇവിടെ കണ്ടതാണ് ഈ കാപ്പിപ്പൊടി, നിങ്ങൾ കാണാത്തത് എന്റെ കുഴപ്പമല്ല, ഞാൻ കണ്ടത് കൊണ്ടാണ് ഞാൻ ആ കാപ്പിപ്പൊടി മൊത്തം ആ പാത്രത്തിലാക്കി വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ അനു ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ അത് കണ്ടിട്ട് നീ എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല, നീ ഉഡായിപ്പിന്റെ ഉസ്താദാണ്, നീ പേരും കള്ളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ നെവിനും ജിസേലുമാണ്. ഇവര് രണ്ടുപേരും പ്ലാൻ ചെയ്ത് കാപ്പിപ്പൊടിയെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് ആരും കാണാതെ അവര് രണ്ടുപേരും മാത്രം ഉണ്ടാക്കി കുടിക്കും. ഇതൊക്കെ എന്തായാലും വളരെ മോശമായി പോയി. കാരണം എല്ലാവർക്കും കൂടി കിട്ടുന്ന സാധനം മാറ്റി വെച്ച് രണ്ടുപേരും മാത്രം കുടിക്കുന്നത്. എന്തായാലും ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.